കൊയ്ത്ത് കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും സംസ്ഥാന സർക്കാർ നെല്ല് സംഭരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പാലക്കാട് ബി ജെ പി കർഷക മോർച്ച സപ്ലൈകോ ഓഫീസ് ഉപരോധിച്ചു. പിണറായി വിജയന്റെ മുഖം മൂടിയണിഞ്ഞ് ചെളി അഭിഷേകം ഉൾപ്പെടെ നടത്തിയായിരുന്നു പ്രതിഷേധം. സർക്കാർ കർഷകരോട് വലിയ വഞ്ചനയാണ് കാണിക്കുന്നതെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ പറഞ്ഞു.
മാപ്പില്ല, കേരള സർക്കാർ മാപ്പില്ല. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. അഴിമതിയാണ് സർവത്ര, അഴിമതിയാണ് സർവത്ര. ജീവിക്കാനേ കഴിയാതായി, ജീവിക്കാനേ കഴിയാതായി.
സപ്ലൈകോ ഓഫീസ് തുറക്കാൻ അനുവദിക്കാതെയും ഉദ്യോഗസ്ഥരെ ഓഫീസിന് മുന്നിൽ തടഞ്ഞുമാണ് ബി ജെ പി കർഷക മോർച്ച പാലക്കാട് സപ്ലൈകോ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ വീടുകളിലും കളങ്ങളിലും കൊയ്ത്തു കഴിഞ്ഞ് നെല്ല് കെട്ടിക്കിടക്കുകയാണെന്നും സംസ്ഥാന സർക്കാരും സ്വകാര്യ മില്ലുകാരും തമ്മിലുള്ള ഒത്തുകളി മൂലമാണ് സർക്കാർ നെല്ല് സംഭരിക്കാത്തതെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു.
മുഖ്യമന്ത്രി യോഗം വിളിക്കുന്നു, മില്ലുകാർ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. ഒരു മുഖ്യമന്ത്രിക്കും കൃഷിമന്ത്രിക്കും ഒരു ചർച്ചയ്ക്ക് മുമ്പ് ആരെയൊക്കെയാണ് ആ ചർച്ചയ്ക്ക് വിളിക്കേണ്ടതെന്ന് പോലും അറിയാത്ത രീതിയിൽ Kerala ത്തിന്റെ ഭരണം മാറിയെങ്കിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് രാജിവെച്ച് ആ സ്ഥാനത്ത് നിന്ന് മാറുകയാണ് വേണ്ടത്.
മുഖ്യമന്ത്രി ഉൾപ്പെടെ ചർച്ച നടത്തിയിട്ടും നെല്ല് സംഭരണത്തിൽ തീരുമാനമാവാത്തത് സർക്കാരിന്റെ പിടിപ്പുകേട് മൂലമാണെന്ന് കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ഷാജി രാഘവനും പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ മുമ്പിൽ എത്ര വട്ടം നമ്മൾ അവതരിപ്പിച്ചു? മാന്യമായ ഒരു ഇടപെടലുണ്ടായി, മാന്യമായ ഒരു ഇടപെടൽ. എന്തേ Kerala ത്തിലെ കർഷകന് ഇതിനൊന്നും അർഹതയില്ലേ? ശ്രീ പിണറായി വിജയനും ഗവൺമെന്റും പ്രതിപക്ഷവും ഒക്കെ ആലോചിക്കേണ്ട, ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കുഞ്ഞുങ്ങളും മൂന്ന് നേരം അന്നം, ആ അന്നം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഈ പാടത്ത് പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷകനാണ് എന്നുള്ള കൃത്യമായ ബോധ്യം ഗവൺമെന്റിനുണ്ടാവണം.
തുടർന്ന് പിണറായി വിജയന്റെ ചിത്രവുമായെത്തി കർഷകർ പ്രതീകാത്മകമായി ചെളി അഭിഷേകവും നടത്തി. ജനം, പാലക്കാട്.